Grade 2 meniscus tear surgery ആവശ്യമാണോ? ഇതാണ് കൂടുതൽ ആളുകൾ എന്നോട് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം. ഗ്രേഡ് 2 Meniscus ടിയർ ആയാലും ഗ്രേഡ് 3 ടിയർ ആയാലും ഈ ഗ്രേഡ് വെച്ചിട്ടല്ല നിങ്ങൾക്ക് സർജറി വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. ആ മെനിസ്കസിൽ ഇഞ്ചുറി ഉണ്ട് ആ ഒരു കണ്ടീഷനിൽ MRI റിപ്പോർട്ടിൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇതിന് ശേഷമുള്ള സിംറ്റംസ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് അതനുസരിച്ചിട്ടുള്ള സിംറ്റംസ് ഉണ്ടോ എന്ന് നോക്കും. ഈ സിംറ്റംസ് നിങ്ങൾ പറയുന്ന സമയത്ത് എത്രത്തോളം സിവിയർ ആണെന്ന് നോക്കും. അതിനുശേഷം വേണമെങ്കിൽ ചില കേസിൽ മാത്രം സ്പെഷ്യൽ ടെസ്റ്റ് ചെയ്യും. ചില കേസിൽ കഴിയുന്നതും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഗ്രേഡ് 2 ഒരുപക്ഷെ പതിയെ പതിയെ ടിയർ 3യിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ചെയ്യുന്ന ടെസ്റ്റൊക്കെ പ്രൊവോക്കേറ്റീവ് ടെസ്റ്റാണ്. Meniscus ഗ്രൈൻഡിങ് ടെസ്റ്റൊക്കെ എന്ന് പറയുന്നത് പ്രൊവോക്കേറ്റീവ് ടെസ്റ്റാണ്. മെനിസ്കസിനെ വെച്ച് ഗ്രൈൻഡ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റാണ്. അതിൻ്റെ പോസിറ്റീവ് സൈൻ എന്ന് പറയുന്നത് പെയിൻ ഉണ്ടെങ്കിൽ അത് പോസിറ്റീവ് സൈൻ ആണെന്നാണ് പറയുന്നത്. പക്ഷേ കഴിയുന്നതും ഇത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഈ ടിയർ കൂടാൻ ചാൻസ് ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രേഡ് 2 ടിയറിന് സർജറി ആവശ്യമാണോ വേണ്ടയോ എന്ന് നോക്കുമ്പോൾ സിംറ്റംസ് വെച്ചിട്ടും ഈ സിംറ്റംസിലുള്ള കോംപ്ലിക്കേഷൻസ് വെച്ചിട്ടും മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇതിനൊക്കെ കോറിലേറ്റ് ചെയ്യുന്നതാണ് ആർത്രോസ്കോപ്പി. മുട്ടിനകത്തേക്ക് ക്യാമറ ഇറക്കി നോക്കുമ്പം അവിടെ ഗ്രേഡ് 2 ടിയർ ഉണ്ടെങ്കിലേ അവിടെ സർജറി ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതൊരു പക്ഷേ ഹീലിംഗ് ഏരിയയിലാണെങ്കിലോ, ഗ്രേഡ് 2 ടിയർ ഉണ്ട്, സർജറി ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അത് ഹീലിംഗ് ഏരിയയിലാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഉള്ള ഏരിയ ആണ്. പക്ഷേ ടിയർ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. എന്നാൽ അതൊന്ന് കൂട്ടിച്ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ക്യൂർ ആവുമെങ്കിലോ അവിടെ സർജറി ചെയ്യണം അല്ലേ. ഇനി അതേസമയം അത് നോൺ ഹീലിംഗ് ഏരിയയിലാണെങ്കിലോ അങ്ങനെ അങ്ങ് വിടാൻ പറ്റുമോ? പറ്റില്ല. അതിനെ പ്രോപ്പറായിട്ട് സ്റ്റിച്ച് ചെയ്ത് തയ്ച്ച് ചെയ്ത് വെക്കേണ്ടി വരും. ഹീലാവാത്തതിനെ പ്രോപ്പറായിട്ട് സ്റ്റിച്ച് ചെയ്ത് തയ്ച്ച് വെക്കണം. ഇല്ലെങ്കിൽ ഈ കീറിയിരിക്കുന്ന ഭാഗം ഡിസ്റ്റർബ് ചെയ്ത് മറ്റുള്ള കാർട്ടിലേജിനൊക്കെ ഡാമേജ് ചെയ്യും. അപ്പോൾ അവിടെയും സർജറി ആവശ്യം വരും. അപ്പോൾ അതുകൊണ്ട് ഇത് മനസ്സിലാക്കേണ്ടത് ഹീലിംഗ് ഏരിയ ആണോ നോൺ ഹീലിംഗ് ഏരിയ ആണോ, സിംറ്റംസ് നോക്കണം. ഇങ്ങനെയാണ് ഇവിടെയാണ് പ്രീ സർജിക്കൽ റീഹാബിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരിക. പ്രീ സർജിക്കൽ റീഹാബ് ചെയ്യുന്ന സമയത്ത് മസിൽസ് ഒക്കെ ഇമ്പ്രൂവ് ആവുന്ന സമയത്ത് ഈ പറഞ്ഞ ആർത്രോസ്കോപ്പിയും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ തന്നെ മുട്ടിൻ്റെ കണ്ടീഷൻ ഇമ്പ്രൂവ് ആവുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സിംറ്റംസ് കുറയുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും പഴയ രീതിയിൽ ഇല്ല, പെയിൻ ഇല്ല എങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ലേ മസിൽസ് ഇമ്പ്രൂവ് ആയപ്പം നീല് സ്ട്രെങ്ത് കൂടി, നീ ഓയിൽ ഓഫ് ലോഡിങ് സംഭവിച്ചു, അതുകൊണ്ട് ഹീലിംഗ് ഏരിയയിലായിരുന്നു ടിയർ ഉണ്ടായിരുന്നത്, അത് ഹീലായി എന്ന് പറയാൻ പറ്റില്ലേ? അപ്പോൾ ഹീലായതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് പറയാൻ പറ്റില്ലേ? അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ സർജറി ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല അല്ലേ? അപ്പോൾ ഈ ഒരു പ്രോസസ്സിൽ കൂടെ നമുക്കിതിൽ ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള സ്പെഷ്യലൈസ്ഡ് ഡിസിഷൻ നിങ്ങൾക്ക് ആവശ്യമാണോ? ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒറ്റ കാര്യമാണ്, താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് ഓരോ മെസ്സേജ് ലഭിക്കും. അതിനനുസരിച്ച് കറക്റ്റായിട്ട് റിപ്ലൈ നിങ്ങൾ തരാൻ റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നമ്മുടെ ടീമിൽ നിന്നും റിപ്ലൈ ലഭിക്കും. സൊല്യൂഷൻ അതിൽ 100% സൊല്യൂഷൻ ഉണ്ടാവുക തന്നെ ചെയ്യും.